വരുന്നുണ്ടല്ലോ.
ആരാന്നെ മോളല്ലേ വരുന്നേ?
അതെയാ,
കണ്ണും കാണില്ലേ?
അച്ചുണ്ടാ?
അനെ മോനിങ് വാ അച്ചുട്ടാ.
രണ്ടാളോട് ഇരിക്കാ.
രാവിലെ ഇറങ്ങിനോളെ നിരന്ന് ഉച്ചയായി.
ഞാൻ രാവിലെ ഇറങ്ങി, പിന്നെ പ്രാർത്ഥന കുറച്ച് സമയം നിന്നു.
അനുവിനെ എന്താ കൂട്ടായി നീ?
അനു വരുന്നില്ലല്ലോ, ഇന്ന് വേളത്ത് വരുന്നുണ്ട് അമ്പലത്തിൽ നിന്ന്.
എന്നാലും കഷ്ടം തന്നെ എൻ്റെ കുഞ്ഞിനെ കൂട്ടാണ്ട്.
അനു വരുന്നില്ല, അവൻ്റെ മടി പിടിച്ചിട്ട് നടക്കും.
മുടി മുറിച്ചിരുന്നാണ്
അപ്പോൾ നമ്മളെ പൂച്ചക്കുഞ്ഞെല്ലാം ഉണ്ടല്ലോ.
അമ്മ ഒരു പൊന്നു മോനല്ലേ വേറെ കൂട്ടാണ്ട് വന്നിട്ട് ചക്കര.
ഞാൻ അച്ഛനെ കൊണ്ടുവരുമ്പോ
അച്ഛനമ്മ കൊടുക്കടാ.
ചക്കര.
അമ്മ പടക്കം പീടിക തുറന്നിട്ടുണ്ടോ?
വിശക്കുന്ന അമ്മ ചോറുണ്ടോ?
ആ ചോറുണ്ട് പാ.
അമ്മ
പടക്കം പൊടിക്കാൻ പറ്റല്ലേ മോളെ പോയല്ലോ.
ഓളെന്നെ ഇപ്പൊ വരുവോ? ഓള് പറവൂർന്ന് വീഡിയോയിൽ എടുത്തിട്ട് അയച്ചിട്ടുണ്ട് എനിക്ക്.
ഇല്ലയോ?
മോൾ വൈകുന്നേരം വരും.
നല്ല എന്നെ പാവനായിക്കോട്ടെ. ഇപ്പൊ നല്ല നീ വെയിലത്ത് മണ്ണപ്പഴം കൊണ്ട് തരല.
ആ മിനിയാന്ന് കൊത്തിയതല്ലേ, പഴുത്തു അത്.
ആ ആ പറ്റൂല.
അതിൻ്റെ കൊല്ലയുടെ ഫോട്ടോ എടുക്ക്.
കുക്ക് പറയുന്നുണ്ടായല്ലോ, മണ്ണമ്പഴം പഴുക്കാൻ വേണ്ടിയാ കൊത്തി വെച്ചിനി. ഞാൻ പോണത്ര അങ്ങോട്ട്. ഒക്കെ അവിടെ തെയ്യായതുകൊണ്ട് തെയ്യം കഴിഞ്ഞിട്ട് ഇനി വരലുണ്ടാവില്ല.
ഒരു തലാറ
ഐസ്ക്രീം തിന്നിട്ട് ബോട്ടിലെടുത്ത് കളിക്കാൻ അച്ചോട്ടെ.
നല്ല പഴുത്തിനെ കാണാൻ നല്ല നല്ല മധുരമുണ്ട്.
പഴു പഴുത്തിനാ? ആ
അമ്മ എമ്പുരാനെ എമ്പുരാ
എമ്പുര എമ്പുരാനാ?
എമ്പുരാനാ ആ കീറില്ല.
എമ്പുരാൻ്റെ പോസ്റ്റർ, എമ്പുരാൻ്റെ പോസ്റ്റർ ഉണ്ടായിന്.
നമുക്ക് തൊഴിലുറപ്പിന്റെ പുസ്തകത്തിന് പൊതിയതല്ല കീറില്ലേ?
ഇതാ ഇതാണ് നമ്മുടെ മണ്ണമ്പഴം പഴുത്തത്. ഇത് പഴുക്കുന്നുണ്ടെങ്കിൽ കൊലയോട് ഒന്നിച്ചങ്ങ് പഴുക്കും അല്ലേ?
അതെ, പഴുത്താ പിന്നെ ഉതിർന്ന പോവും.
എല്ലാം ഉതിർന്ന് പോകും കൊലയെന്ന്. പക്ഷെ നല്ല ഔഷധ ഗുണമുള്ള സാധനം.
അതിൻ്റെ ഉള്ളിൽ കുരു ഉണ്ടാവോ?
കടിച്ചു നോക്കിയാ ടേസ്റ്റ് ഉണ്ടോ?
അതൊന്നു പൊടി,
കടിക്കേ, പൊടി ഉണ്ടായിനെ വായിൽ?
ഉം, ഇതാ.
കടിക്കേ.
അതാ പൊടി
അത് പഴത്തിൻ്റെയാ. അച്ചാച്ചനാണോ? തങ്കമണി.
ഉം?
ആ കുത്തി കയറ്റി കൊടുക്കുന്നുണ്ടോ കുരുത്തക്കേട്? അച്ഛന് വേണ്ടേ വേണം പഴം?
ഉം.
ഇതാ എല്ലാം തിന്നിട്ട് ഇതാ രണ്ട് മണം പഴം. കുക്കുവിന് വേണമെന്ന് പറയുന്നുണ്ടായിരുന്നമ്മ.
വരുമോ?
അമ്മ അറിയില്ല.
ഹലോ.
അവിടെ തെയ്യായതുകൊണ്ട് തെയ്യം കഴിഞ്ഞിട്ട് വരണ്ട.
ചൂടിന് പ്രശ്നമല്ലേ ഇത്?
തെയ്യായില്ലേ ഇപ്പളേ? വിഷു വിഷു ആ വിഷു കഴിഞ്ഞിട്ടല്ലേ.
തെയ്യം ഇരുപത്താറിനാന്ന് തോന്നുന്നു വിഷു കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞ് അത്ര വരെ ഭയങ്കര ബിസിയാന്ന് പറയുന്നുണ്ട്.
അയ്യോ തീയുണ്ട്. പൂരം തുടങ്ങി.
എന്താ വെയിലല്ലേ, ഭയങ്കര ചൂട്.
ചക്കി ഉണങ്ങി പോയി നോക്കിയേ.
ചക്ക.
ചൂടോടെ കുഞ്ഞിക്കേ.
ഇപ്പൊ വണ്ടി എടുത്ത് അയ്യോ അയ്യോ.